പക്ഷേ നമ്മ
ഏ
നമുക്കിപ്പോൾ എവിടെ പോവാം?
നാളെ നം ഇപ്പൊ നമുക്ക് വീട്ടിലേക്ക് പോവാം.
ഉണ്ടല്ലോ, കുറച്ചിനതാ താല്പര്യം.
എങ്കിലൊക്കെ പോവാന്ന് വിചാരിച്ചു. പക്ഷെ ചെക്ക് ചെയ്ത റൂട്ടെല്ലാം തന്നെ നല്ല ട്രാഫിക് കാണിക്കുന്നുണ്ട്. ഫുൾ റെഡ് ലൈനാണ് മാപ്പിൽ മൊത്തം. അപ്പോൾ കാരണം പിന്നെ വിചാരിച്ചു എന്തിനാ ഇത്രയും കഷ്ടപ്പെട്ട് എവിടം വരെ പോണേ ഈ ട്രാഫിക്കിൻ്റെ ഇടയിൽ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ വീട്ടിലേക്ക് തന്നെ വന്നു. ഇനിയിപ്പോൾ രാത്രി മറ്റേ ബേസിൽ ജോസഫിൻ്റെ ഒരു സിനിമ ഇറങ്ങിയിട്ടില്ലേ, അപ്പോൾ അത് കാണാൻ പോകാം എന്നുള്ള പ്ലാനിങ്ങിലാണ്. എനിക്ക് ആക്ച്വലി എവിടെയെങ്കിലുമൊക്കെ കറങ്ങാൻ പോകണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ നടന്നില്ല. അപ്പോൾ കാരണം എന്നെ സോപ്പിടാൻ വേണ്ടിയിട്ടാണോ എന്തോ എന്നെ രാത്രി സിനിമ കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. So that's our plan. Babukutty ഇവിടെ വീട്ടിൽ പോകണം വീട്ടിൽ പോകണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ഇരിക്കാം. അപ്പോൾ തന്നെ ഇവിടെ ഇറങ്ങി അച്ഛനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അച്ഛൻ അവിടെ കാറിൻ്റെ ലോക്കും കാര്യങ്ങളൊക്കെ നോക്കലാണ്. എല്ലാ ദിവസവും കാറിൽ നിന്ന് ഇറങ്ങി കഴിയുമ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം കാറ് ചെക്ക് ചെയ്യും കേട്ടോ. എനിക്ക് തോന്നുന്നു ഇവിടെ എല്ലാവരും തന്നെ അത് തന്നെയാണെന്ന് തോന്നുന്നു. നമ്മുടെ വീട്ടിലൊന്നും വീട്ടിൽ സമയം വരുമ്പോൾ ഇങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. കാർ ലോക്ക് ചെയ്യാൻ നേരെ വീടിൻ്റെ ഉള്ളിൽ കയറി വരും. പക്ഷെ ഇവിടെ വന്നു കഴിയുമ്പോൾ ആള് കാർ ലോക്ക് ചെയ്യും, വീണ്ടും പോയി ചെക്ക് ചെയ്യും, കാർ ലോക്ക് ചെയ്യും, വീണ്ടും പോയി ചെക്ക് ചെയ്യും, അങ്ങനെയാണ്. ഓക്കെ,
അച്ഛമ്മ വീഡിയോ എടുക്കണോ?
അതെ, ഞാൻ വീഡിയോ എടുക്കും, ഞാൻ എഡിറ്റ് ചെയ്യും, ഞാൻ യൂട്യൂബിലിടും.
ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു.
താൻ കാണരുത് കേട്ടാ.
ഞാനത് ഡിലീറ്റ് ചെയ്യാം.
എന്ത് എൻ്റെ യൂട്യൂബിൽ കയറിയിട്ടാ ഞാൻ ഇതൊക്കെ പോസ്റ്റ് ചെയ്യും. താനീ പറയണതൊക്കെ കേട്ടാ.
സത്യം പറഞ്ഞാൽ വീക്കെൻഡ്സ് ആവാനായിട്ട് ഞങ്ങൾ വെയിറ്റിംഗ് ആട്ടോ. എന്ന് വെച്ചാൽ അന്നാണല്ലോ ഞങ്ങൾക്ക് മൂന്ന് പേർക്കും കൂടി എവിടെയെങ്കിലുമൊക്കെ പോകാനായിട്ട് കിട്ടാറ്. പക്ഷേ ഈ വീക്കിന് ഞങ്ങൾ ഒന്നും തന്നെ പ്ലാൻ ചെയ്തില്ല. Because ഇന്ന് ബബ്ബുക്കുട്ടിയുടെ റൂട്ട് കനാലിൻ്റെ തേർഡ് സിറ്റിംഗ്. അപ്പോൾ നമ്മൾ നേരെ ആസ്റ്റർ ക്ലിനിക്കിലേക്കാണ് കേട്ടോ പോകുന്നത്. അവിടെ പോയിട്ട് അത് ചെയ്ത് കൊച്ച് ഓക്കെ ആണെങ്കിൽ മാത്രം നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോകാമെന്നുള്ള പ്ലാനിങ് ആണ്. അപ്പോൾ ദേ നമ്മൾ ഹോസ്പിറ്റലിലെത്തി. അപ്പോൾ ബബുവിൻ്റെ ട്രീറ്റ്മെൻ്റ് ഒക്കെ കഴിഞ്ഞു, നമ്മൾ പുറത്തേക്ക് ഇറങ്ങി.
കഴിഞ്ഞ് കഴിഞ്ഞാലില്ല കാര്യം പറഞ്ഞാൽ മനസ്സിലാവില്ല.
ഇനി നമ്മൾ എന്ത് എന്നുള്ള ഡിസ്കഷനാണ് ഇവിടെ നടത്തുന്നത്.
ഇപ്പൊ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അൽവാർസൻ പ്ലാന്റ് അല്ലേ?
നമ്മൾ ഗൂഗിൾ മാപ്പ് നോക്കി ഓരോ സ്ഥലത്തേക്കുള്ള ട്രാഫിക്കും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. മാത്രമല്ല ഔട്ട്ഡോർ ആയിട്ടുള്ള സ്ഥലങ്ങളിലേക്കൊന്നും എന്നെ കൊണ്ടുപോകില്ല, നട്ടപ്പുറ വെയിലാണ്.
എന്താ തീരുമാനിച്ചിട്ട്
അപ്പോൾ എനിക്ക് തലവേദന പിടിക്കും. തലവേദന പിടിച്ചു കഴിഞ്ഞാൽ രണ്ട് മൂന്ന് ദിവസം ഗുദാഗാവാ.
നമുക്ക് റൈറ്റ് മാർക്കറ്റ്
കാരണം ഈവനിങ് ആവട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ എന്നെ സമാധാനിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
അച്ഛമ്മ വീഡിയോ എടുക്ക, വീഡിയോ വീഡിയോ എടുക്കണോ?
എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാണ്ടല്ലോ, ഈ സമയത്ത് റൈറ്റ് മാർക്ക്
അല്ലേ അല്ലേ ബാബു, നിക്ക് ഞാൻ ഇന്റർവ്യൂ കൊടുക്കട്ടെ.
നിനക്ക് അവിടെ പോയി ഷവർമ്മ കഴിക്കണോ?
എവിടെ ലാഫിയല്ല?
ഉം, അത്
ഹലോ ഗൈസ്, ഒരു യൂട്യൂബറിന്റെ രോദനമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്ത് ചെയ്ത വീഡിയോ എടുക്കാൻ സമ്മതിക്കൂല. ഇയാള് ഇയാള് ഈ ഇരിക്കുന്ന ആള് കണ്ടതേ, പല്ല് റൂട്ട് കനാൽ ചെയ്ത് സിൽവർ ക്യാപ്പ് ഒക്കെ ഇട്ടിട്ടാ അത് കഴിഞ്ഞ് ഇറങ്ങിയുള്ളൂ. അപ്പൊ WEEKEND ആയത് കാരണം എവിടെ പോകണം എന്നുള്ള ഡിസ്കഷനാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ അമ്മക്കുണ്ട് സിൽവർ പല്ല്.
അവിടെ
ഈ ഈ
ഇതാണ് അമ്മയുടെ സിനിമ പല്ല. So we both are same.
അമ്മക്കും ഈ സൈഡില്, ബബ്ബുനും ഈ സൈഡില്. What a coincidence baby.
right mark അല്ല, മറ്റേത് എവിടെയാണ്? മറ്റേ ഇവിടെ അല്ലേ നമ്മള് ആസ്റ്ററിന്റെ ഒപ്റ്റിക്കൽസ് ഉള്ള സ്ഥലത്തല്ലേ?
എന്ത് ആ ലാഫല്ലേ? അമ്മയും ബബ്ബു ഫാൻസ്.
Because we are same one.
എന്റെയും ഇവിടെ റൂട്ട് കനാൽ ചെയ്തിട്ട് ഞാൻ സ്റ്റീൽ ക്യാപ്പ് ഇട്ടിട്ടുണ്ട്. ബബ്ബു കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. സ്റ്റീലോ സിൽവറോ എന്തോ ക്യാപ്പ്.
നീല അമ്മയുടെ പോലെ സെയിം.
ആ കണ്ട്. പക്ഷെ ബബുവിന്റെ ഈ പല്ല് പോകും കേട്ടോ.
ബട്ട് അമ്മ തൊടണ്ട.
ഓക്കെ, അമ്മ ഭയങ്കര ഓൾഡായി. അമ്മയുടെ ഇനി പുതിയ പല്ലൊന്നും വരൂല. പക്ഷെ അബുക്കുട്ടിക്ക് പുതിയ പല്ലൊക്കെ വരും.
എന്റെ പല്ല് പറ്റിയിട്ട് ഞാൻ തലാണയുടെ ബാക്കിൽ വെക്കും.
യെസ്.
ഞാൻ ഉറങ്ങും. ഫാനെടുത്ത് അവരുടെ കയ്യിൽ വെക്കും.
<laughs> അതാര് പറഞ്ഞെന്ന്? ടൂത്ത് ഫെയറി വരുമെന്ന് ആരാ പറഞ്ഞേ? ടൂത്ത് ഫെയറി എന്നതാ
സാറിനിക്ക് ഓൾറെഡി വന്നതായി.
സാവട്ടിക്കന്നാ ടൂത്ത് ഫെയറി. ആ വന്നു വന്നു വന്നു, നമുക്ക് ഓർമ്മയുണ്ട്. അപ്പൊ ബബുവിനും വരും.
അമ്മ ബാബുവിന്റെ വീട് വരട്ടെ. ഞാൻ അമ്മയുടെ ബാഗ് ബാക്കിൽ കഴിയാൻ പോണ്.
അതിനെ കളയാൻ പോണ
ഞാൻ തെളിച്ചെടുക്കാം. കേട്ടെ
നോ അടച്ചുണ്ടോ? ആ അടച്ചിട്ടും കിട്ടും.
കേട്ടെ.
യെസ്. അച്ഛയും മോളൊക്കെ ഭക്തി മാർഗോണ.
ബാബുവിന് വേറെ വണ്ടി വെക്കണം.
ഉം?
അച്ഛയും മോളൊക്കെ ഭക്തി മാർഗോണൊന്ന് ഋഷികായിട്ട്.
എന്താ?
യെസ്.
ഓ തമ്പായിയുടെ പാട്ടുകളാണല്ലോ മൊത്തം.
സ്വാമി അയ്യപ്പ, സ്വാമി അയ്യപ്പൻ.
അങ്ങനെ ദേ നമ്മൾ ലാഫ് എത്തിയിരിക്കുന്നു ഗൈസ്. എന്തിനാ നിൽക്കണപ്പോ?
സ്മെല്ല് ചെയ്യാൻ.
വാ, എവിടെയാണ് നമ്മൾ വന്നിരിക്കുന്നത്?
ഇങ്ങോട്ട് വാ.
ഹലോ ഗൈസ്,
അപ്പൊ ചെടി മെത്തോട് പറഞ്ഞ വെച്ചാ അങ്ങോട്ട് മാറിയിരുന്നാ ഇത് കാണിക്കാം. അങ്ങോട്ട് മാറിക്കാന്ന് നീ വാ.
ഹലോ ഗൈസ്, ദേ എന്റെ കണ്ണടയുടെ കളറൊക്കെ മാറി കേട്ടോ, വെറുതെ. അപ്പൊ ദേ ഇന്ന് വേന ഇപ്പൊ ബ്ലാക്ക് ആയില്ലേ നമ്മുടെ കണ്ണട?
I want to see.
വാ, അപ്പുറത്തേക്ക് വാ.
ആക്ച്വലി പുതിയ കണ്ണടയാണ്. നമ്മളത് ഇങ്ങനെ വെയിലത്തേക്ക് ഇറങ്ങുമ്പോഴേക്കും സൺഗ്ലാസ് ടിന്റ് വരുന്ന പോലെയൊക്കെ നമ്മളതാക്കി. അതാണ് ആക്ച്വലി ചെയ്തിരിക്കുന്നത്. അപ്പൊ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. ഉള്ളിൽ കയറി കഴിയുമ്പോഴേക്കും എൻ്റെ കളർ നോർമൽ കളറാവും. അത് ഇന്നിപ്പോൾ നമ്മൾ വന്നിരിക്കുന്നില്ലേ ലാഫയിലേക്കാണ് കേട്ടോ. എന്താ പറയുക, കുറേ കുറേ ആളുകൾ പറഞ്ഞു കേട്ടു ലാഫയിലത്തെ ഷവർമ്മ അടിപൊളിയാണ്.
Burger King.
Burger കിങ്ങിലല്ല, ബർഗർ കിങ്ങിൻ്റെ ബാക്കിൽ ലാഫ എന്ന് പറഞ്ഞ ഷോപ്പുണ്ട്. കാണിച്ചു തരാം കേട്ടോ. കുട എടുത്തിരിക്കുന്നതാണ് കാണൂല. അപ്പൊ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കുടയില്ലാതെ ഇറങ്ങിക്കഴിഞ്ഞാണ്ടല്ലോ വീട്ടിൽ ചെന്ന് കയറുമ്പോഴേക്കും തലവേദന തുടങ്ങും. അപ്പൊ കാരണം
എന്നാ ഇത് വേണം. ഞാൻ ഞാൻ കാണിച്ചു തരാം.
എന്താണ് ഓർഡർ ചെയ്യണേ?
പ്രൈസ്
ഒന്നെടുക്കുന്നില്ല.
മൊനേരി.
Apple, mango, guava, strawberry, pineapple, watermelon, orange, kiwi. Watermelon മതിയാ?
ആ
ഞാൻ നമ്മ എടുത്ത് വെച്ചേക്കണം.
ഇതിലേതാ വേണ്ടേ?
നീ നമ്മുടെ ഐറ്റം പറ.
അഭിപ്രായം പറയല.
ഡോള്
അച്ഛയുടെ കൂടെ ബബു കൂടി പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാണ്ടല്ലോ ബബുവിന് നൂറ് നൂറ് ഡിമാൻഡ്സ് ആണ് കേട്ടോ.
അഞ്ചേത്
അച്ഛനെ സോപ്പിടുകയാണ് ബബുവിന് പുതിയ ടോയ് വേണമെന്ന് പറഞ്ഞിട്ട് കേട്ടോ.
ആ എന്തുകൊണ്ടാ വെച്ചത് അവിടെ?
അപ്പൊ കളിച്ചതും കൊണ്ട് അന്ന് കുറച്ച് ദിവസം മാത്രം.
സോ അങ്ങനെ ദേ ഞങ്ങളുടെ ഷവർമ എത്തി. ഇത് ഒരു അടിപൊളി ഷവർമ ഉണ്ട്. സ്പൈസി അല്ല, നമ്മൾ നോർമലാണ് പറഞ്ഞത്. സ്പൈസി ആക്കാമോ എനിക്കറിയില്ല.
എന്താ?
നമ്മുടെ നാട്ടിലെ ഞാവൽപ്പഴം പോലത്തെ ഒരു സാധനം.
അറിയില്ല, ഈ സൈഡിട്ട് കഴിക്കണം കേട്ടോ.
ഇതെന്താ?
അവൾ മുന്തിരിയാന്ന് പറഞ്ഞിട്ടുണ്ട് അടുത്ത്.
കഴിച്ചു നോക്കട്ടെ.
പക്ഷേ എനിക്ക് സംശയം തോന്നിയിട്ട് ഞാൻ എടുത്ത് കടിച്ചു നോക്കിയത്. അപ്പോൾ ഞാവൽപ്പഴം ഈ ഉപ്പിലൊക്കെ ഇട്ട് വെച്ചതിൻ്റെ ആ ഒരു ടേസ്റ്റ് സംഭവം,
ഗ്രേപ്സ് അല്ല കേട്ടോ,
എന്താ?
ആ എന്തോ ഒരു സാധനം.
വേറെ.
പിന്നെ അതെനിക്ക് ഇഷ്ടാവാത്ത കാരണം ഞാൻ അവിടെ വെച്ചു. ദേ ബബുവിൻ്റെ വാട്ടർമെലൺ ജ്യൂസ് എത്തി. പിന്നെ ഫ്രഞ്ച് ഫ്രൈസ്. അവളിങ്ങനെ ഷവർമ സാധനങ്ങളൊന്നും കഴിക്കൂല കേട്ടോ. പൊതുവേ പിസ്സ, ഷവർമ, ബർഗർ ആ വക ഐറ്റംസ് ഒന്നും കഴിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പുറത്ത് പോകുമ്പോൾ ഭക്ഷണം മേടിക്കുമ്പോൾ ഇങ്ങനെ കോംബോ ആയിട്ടുള്ള മേടിക്കുള്ളൂ. അതായത് അതിൻ്റെ കൂടെ ഫ്രഞ്ച് ഫ്രൈസ് വരണം. അല്ലെങ്കിൽ നമ്മൾ ഫ്രഞ്ച് ഫ്രൈസിന് സെപ്പറേറ്റ് പേയ്മെൻറ്റ് ചെയ്തെടുക്കണമല്ലോ. പക്ഷേ അത്രയും ക്വാണ്ടിറ്റി ഒന്നും കിട്ടാറൊന്നുമില്ല. ഇങ്ങനെ കോംബോയുടെ കൂടെയാണ് എനിക്ക് കുറച്ചുകൂടിയും ബെറ്റർ ആയിട്ട് തോന്നാറുള്ളത്. കുറച്ച് ഫ്രഞ്ച് ഫ്രൈസ് അവൾക്ക് ആവശ്യത്തിനുള്ളത് മാത്രമേ വരുള്ളൂ.
സെന്റർ
പിന്നെ ഈ ഷവർമേനെ കുറിച്ച് പറയുകയാണെങ്കിൽ അടിപൊളിയാണ് ഗൈസ്. അതിൻ്റെ ക്രീമാണെങ്കിലും എന്ത് ക്രീമാണോ എന്തോ, പക്ഷേ അടിപൊളി സാധനം കേട്ടോ. ഇത് ലെബനീസ് ഷവർമയാണ് ഓർഡർ ചെയ്തത്, മറ്റേത് നോർമൽ ഷവർമ. അപ്പം എന്തായാലും മസ്റ്റ് ട്രൈ ആണ് കേട്ടോ. റേറ്റും അധികമൊന്നുമില്ല, ഒരു നോർമൽ പ്രൈസിങ്ങൊക്കെ തന്നെ ഉള്ളൂ.
ഈ ക്രിസ്മസ് ആയി തുടങ്ങി കേട്ടോ.
അങ്ങനെ ദേ നമ്മൾ ഷവർമയൊക്കെ കഴിച്ച് നേരെ നമ്മൾ കാരിഫോറിലേക്ക് വന്നിട്ടോ.
ക്രിസ്മസിന്റെ കളക്ഷൻസ് ഒക്കെ ഇവിടെ വന്നു തുടങ്ങി. ബബ്ബുക്കുട്ടി ഇവിടെ എക്സ്പ്ലോറിങ്
ഇവിടെ
അതെന്തുട്ടാണത്?
ക്രിസ്മസ് മാർക്കറ്റ് അല്ലേ ബക്കു? ശരി, അതൊക്കെ കുറച്ച് ഓവറായി പോയി. നാപ്പത്തഞ്ചാ പിന്നെ ആ സൂപ്പറായിട്ടുണ്ട്.
എന്റെ കാല് നോക്ക്, എന്റെ കാല് വലുത്.
അച്ഛനും മോളും ദേ ക്രിസ്മസ് ആയി കഴിഞ്ഞ പിന്നെ ഉണ്ടല്ലോ നോക്ക്, നല്ല രസമുണ്ട്. Full Christmas items. No no no, you are not suppose to eat.
ഈ കഴിക്കാനുള്ള ഇത് സെറ്റപ്പ് ചെയ്യണത്
Show അത്രക്ക് ആത്മാർത്ഥത വേണോ? വരൂ. നമ്മളിത് ഇത് കാലിഫോർണിയ എടുക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പൊ കൂടി ഇവിടെ വാ, ഇവിടെ വരൂ. അപ്പൊ വെച്ചിട്ടുണ്ടല്ലോ എല്ലാ സാധനവും അടുക്കി പറക്കിയാക്കല്.
ഞാൻ പറയുന്നത് മാത്രം.
എന്ത് ആ നാളെ മേടിച്ചതാന്നല്ലേ പറഞ്ഞേ? ബബ്ബുവിന് ഓരോന്നൊക്കെ അച്ഛൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്.
അതന്നെയല്ലേ ഞാനിപ്പോ എടുത്തത്. ഞാൻ എടുക്കുമ്പോ നിനക്കെന്താ പറ്റൂലേ? അത്
ട്രൈ ചെയ്യണം.
ഞാൻ ഇവിടെ ഒരു സാധനം തപ്പിക്കൊണ്ട് നടക്കണേ. അങ്ങനെ ദേ നമ്മൾ ഷവർമ്മയൊക്കെ കഴിച്ച് വീടെത്തിട്ടോ. വീടെത്തിയിട്ട് നമ്മളിരുന്ന് കുലങ്കഷമായിട്ട് ഇങ്ങനെ ആലോചിച്ചിരിക്കുകയാണ് നെക്സ്റ്റ് എന്ത് ചെയ്യും. അങ്ങനെ വീട്ടിലെത്തിയതിന് ശേഷം ഡിസ്കസ് ചെയ്യാമെന്നുള്ള പ്ലാനിങ്ങിൽ ദേ പുറത്തേക്ക് ഇറങ്ങുകയാണ് ഇവിടെ ഒരാൾ. ബബ്ബുക്കുട്ടി ഇവിടെയുള്ള കൂപ്പൺസ് ഒക്കെ എടുക്കണ്ടത്. ഇത് ഡി എസ് എഫിന്റെ കൂപ്പണുണ്ട്. പെട്രോൾ അടിച്ച സമയത്തോ അത് ഓൾറെഡി എൻ്റെ കവർ പൊട്ടിച്ചിരുന്നു ഞാൻ.
എടുത്തത് പുറത്ത്.
അപ്പം മുന്നത്തേണത് രണ്ട് പ്രാവശ്യം മേടിച്ചപ്പാ.
ഇത് ഓരോ മാസത്തിലും.
ഓ ശരി, മറ്റേതിൻ്റെ ആവശ്യമില്ല ഇനി. പക്ഷെ അതിന്റെ കൂപ്പൺസ് എക്സ്പയറി ഏപ്രിലാണല്ലോ.
കൂപ്പൺസ് അല്ല, ടിക്കറ്റിന്റെ എക്സ്പയറി.
അപ്പൊ അതിലൊന്നും അടിച്ചില്ല. നഷ്ടക്കച്ചവടമാണ്.
എനിക്ക് ഇഷ്ടമൊന്നും കിട്ടി അല്ല, കോളൊന്നും കിട്ടിയില്ല. അപ്പൊ വെച്ചിട്ടുണ്ടാവും.
ബാ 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 മിക്സ് ചെയ്യേണ്ടത് ബാ.
മിക്സ് ചെയ്യണില്ല.
ആ അതവിടെ ഇരുന്നോട്ടെ. നമുക്കേ നാളെ അല്ല രാത്രി വണ്ടി കയറുമ്പോ എടുക്കാം. രാത്രി പുറത്തേക്ക് പോവുകയാണെങ്കിൽ, അല്ലെങ്കിൽ നാളെ എടുക്കാം.
റൂ.
അങ്ങനെ ദേ ഞങ്ങൾ ഷവർമയൊക്കെ കഴിച്ച് നേരെ വീട്ടിലേക്ക് പോവേണം കേട്ടോ. എവിടെയെങ്കിലൊക്കെ പോവാന്ന് വിചാരിച്ചു, പക്ഷേ ചെക്ക് ചെയ്ത റൂട്ടെല്ലാം തന്നെ നല്ല ട്രാഫിക് കാണിക്കുന്നുണ്ട്. ഫുൾ റെഡ് ലൈനാണ് മാപ്പിൽ മൊത്തം. അപ്പോൾ കാരണം പിന്നെ വിചാരിച്ചു എന്തിനാ ഇത്രയും കഷ്ടപ്പെട്ട് എവിടം വരെ പോണേ ഈ ട്രാഫിക്കിൻ്റെ ഇടയിൽ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ വീട്ടിലേക്ക് തന്നെ വന്നു. ഇനിയിപ്പോൾ രാത്രി മറ്റേ ബേസിൽ ജോസഫിൻ്റെ ഒരു സിനിമ ഇറങ്ങിയിട്ടില്ലേ, അപ്പോൾ അത് കാണാൻ പോവാം എന്നുള്ള പ്ലാനിങ്ങിലാണ്. എനിക്ക് ആക്ച്വലി എവിടെയെങ്കിലൊക്കെ കറങ്ങാൻ പോകണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ നടന്നില്ല. അപ്പോൾ കാരണം എന്നെ സോപ്പിടാൻ വേണ്ടിയിട്ടാണോ എന്തോ എന്നെ രാത്രി സിനിമ കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. So that's our plan. Babbukutty ഇവിടെ വീട്ടിൽ പോകണം വീട്ടിൽ പോകണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ഇരിക്കാം. അപ്പോൾ തന്നെ ഇവിടെ ഇറങ്ങി അച്ഛനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അച്ഛൻ അവിടെ കാറിൻ്റെ ലോക്കും കാര്യങ്ങളൊക്കെ നോക്കലാണ്. എല്ലാ ദിവസവും കാറിൽ നിന്ന് ഇറങ്ങി കഴിയുമ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം കാറ് ചെക്ക് ചെയ്യും കേട്ടോ. എനിക്ക് തോന്നുന്നു ഇവിടെ എല്ലാവരും തന്നെ അത് തന്നെയാണെന്ന് തോന്നുന്നു. നമ്മുടെ വീട്ടിലൊന്നും വീട്ടിൽ സമയം വരുമ്പോൾ ഇങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. കാർ ലോക്ക് ചെയ്യാൻ നേരെ വീടിൻ്റെ ഉള്ളിൽ കയറി വരും. പക്ഷെ ഇവിടെ വന്നു കഴിയുമ്പോൾ ആൾ കാർ ലോക്ക് ചെയ്യും, വീണ്ടും പോയി ചെക്ക് ചെയ്യും, കാർ ലോക്ക് ചെയ്യും, വീണ്ടും പോയി ചെക്ക് ചെയ്യും, അങ്ങനെയാണ്. ഇത് മാത്രമല്ല എൻ്റെ ഫ്രണ്ട്സിൻ്റെ പലവരുടെയും ഹസ്ബൻഡ്സ് ഇങ്ങനെ തന്നെയാണെന്നൊരു കേട്ട് കേൾവിയുണ്ട്. എന്തായാലും ഇതൊക്കെ എന്തിനാണോ ഞാനിവിടെ പറഞ്ഞേ. അപ്പം നമുക്ക് പോവാ ബാബു, പോവാം. ബാബുവിനിപ്പേ അച്ഛൻ്റെ അടുത്ത് ചെറിയൊരു വഴക്കൊക്കെ കേട്ടിക്കേണ്ട. താഴെ വേസ്റ്റ് ഇടുന്ന കഴിഞ്ഞാൽ എടുക്കാൻ പാടില്ലല്ലോ. പക്ഷെ ബാബുക്കുട്ടി ചില സമയത്ത്, എപ്പോഴൊന്നുമില്ല, ചില സമയത്ത് അതൊക്കെ പോയി എടുക്കും. അച്ഛൻ കണ്ടു കഴിഞ്ഞാൽ അച്ഛൻ നല്ല വഴക്ക് പറയും അല്ലേ?
ഞാൻ എടുത്തില്ല.
പിന്നെന്താ ചെയ്തേ? അതെന്തിനാണ് താഴെ ഒരു ബാൻഡേജ് എടുക്കണ്ടായിരുന്നു, അത് കാല് വെച്ചിട്ട്
അത് ബട്ട് ബാൻഡേജ് അല്ല.
ആണോ? അച്ഛൻ പറഞ്ഞല്ലോ ബാൻഡേജ് ആണെന്ന്.
ബട്ട് അത് പോ ഇങ്ങനെ മടങ്ങുന്നില്ല.
ഉം എന്നാലും അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല കേട്ടോ, ഡേർട്ടി തിങ്സ് അല്ലേ. സോ ആ അപ്പം അത്രേ ഉള്ളൂ. ഞങ്ങൾ വീട്ടിലേക്ക് പോകാം. കാറിലുള്ള വേസ്റ്റൊക്കെ കൂടി കൊണ്ടുപോയി കളയാനാണ് കേട്ടത്. ത്രോ ചെയ്താൽ മതി. ഓക്കെ, നടന്നോ. വിൻ്റർ ആയി കഴിഞ്ഞാൽ നല്ല രസമുണ്ട് കേട്ടോ.
അമ്മേ, ആ ബൈബിൾ ജസ്റ്റ് ആഫ്റ്റർ ബില്ലായിരിക്കും.
അത് കുഴപ്പമില്ല, ആ പഴയതാ. ഈ മരമില്ലേ, ഈ മരത്തിൽ നിന്ന് വരുന്ന പൂവിന് നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. അല്ലേ അബു? നീ നമ്മുടെ നാട്ടിലൊക്കെ കാണാറില്ലേ പപ്പായയുടെയൊക്കെ പൂവ്, അതേപോലെ ഉണ്ട്. പക്ഷെ നല്ല സ്മെല്ലാണ്. ദേ ബബുവിൻ്റെ പൂച്ച.
ബബ്ബുക്കുട്ടിയുടെ ഫ്രണ്ട്സ് താഴെ എത്തിയിട്ടുണ്ട് കേട്ടോ. തമിഴ് സെൽവം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടില്ലേ? അപ്പോൾ അവരെത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് തമിഴ് സെൽവത്തിൻ്റെ ആ ബസ് നമ്പർ ഫോർട്ടീനിൽ അപ്പോൾ അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ബസ് നമ്പർ ഫോർട്ടീനിലെ
അപ്പോൾ നമ്മളിപ്പോൾ ദേ അങ്ങോട്ടേക്ക് പോകണേ കാണുന്നത്.
വീട്ടിലെത്തി ബബ്ബു കുളിച്ച് കുറച്ചു നേരം നാട്ടിലേക്ക് ഫോണൊക്കെ വിളിച്ച് കഴിഞ്ഞപ്പോഴേക്കും ബബ്ബുവിൻ്റെ ഫ്രണ്ട്സ് എത്തി കേട്ടോ. ബബ്ബുവിൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് തമിഴ് സെൽവം, ആ ആൺകുട്ടിയില്ലേ, മുന്നത്തെ വ്ളോഗ്സിലൊക്കെ ചിലപ്പോൾ കണ്ടിട്ടുണ്ടായിരിക്കും. അവനും അവൻ്റെ ചേച്ചിയും പിന്നെ അമ്മയും കൂടി എത്തി. അപ്പോൾ ബബ്ബുവിനെ താഴേക്ക് കൊണ്ടുവരുമോ എന്നൊക്കെ പറഞ്ഞ് ചോദിച്ചു. അപ്പോൾ കുളി കഴിഞ്ഞ് ഇറങ്ങിയിരിക്കണ കാരണം എനിക്ക് നല്ല മടിയുണ്ടായിരുന്നു. പക്ഷെ എന്നാലും അവർ പിന്നെ കളിക്കട്ടെ എന്ന് വിചാരിച്ച് ഞങ്ങൾ രാത്രി സിനിമക്ക് പോകാനായിട്ട് പ്ലാൻ ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ ഇനിയിപ്പോൾ കളിയൊക്കെ കഴിയുമ്പോഴേക്കും വീണ്ടും ഞാൻ കൊണ്ടുപോയി കുളിപ്പിക്കണമല്ലോ. അപ്പോൾ എന്നാലും കുഴപ്പമില്ല, പോയി കളിക്കട്ടെ എന്ന് വിചാരിച്ച് ഞാനും അവളുടെ കൂടെ വന്നേ.
ബബ്ബുക്കുട്ടിയുടെ ഫ്രണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ ഇവർ പിള്ളേരെ കൂടി ഭയങ്കര കളിയൊക്കെ ആയിരുന്നു.
ഞങ്ങളിത് ഇപ്പോൾ പോണേ ഉള്ളൂ.
കളി കഴിഞ്ഞ് ഒരു എട്ട് മണിയൊക്കെ ആയപ്പോഴേക്കും അവർ
നീ അഞ്ച് എവിടെയാണ് ബേബി?
എന്റെ പേരന്റ് പറ്റി സിനിമ.
തിരിച്ച് വീട്ടിൽ പോയി. ഞങ്ങളിതേ വീ തിരിച്ച് ഞങ്ങളുടെയും വീട്ടിലേക്ക് വരാം കേട്ടോ.
ഗോ.
Can I give this to Acha?
Okay.
Because Acha is so good.
കളിയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നു, ഭക്ഷണം കഴിച്ചു. പിന്നെ അബ്ബുക്കുട്ടി നല്ല ടയേർഡായിരുന്നു, അപ്പോൾ അവൾ കിടന്ന് ഉറങ്ങി. പക്ഷേ കൊച്ചിന് സിനിമക്ക് പോകാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു കേട്ടോ അന്ന്. അത് കാരണം ഞാൻ പോണ സമയമായപ്പോഴേക്കും, ഷോയുടെ സമയമായപ്പോഴേക്കും അവളെ വിളിച്ച് എണീപ്പിച്ച് ഞങ്ങൾ ഇതേ ഇപ്പോൾ സിനിമക്ക് പോകണുണ്ട് ഈ കാണുന്നത്.
ഓ, അങ്ങനെ ദേ രാത്രി സിനിമക്ക് പോയണ്ട നമ്മൾ. ഈ ഒരു റോബിൻ ഹുഡ് ലുക്കില്ലേ, അപ്പേ അബുക്കുട്ടീനെ ഉറക്കത്തിൽ നിന്ന് എണീപ്പിച്ച് കൊണ്ടുപോകണതാണ്. നമ്മൾ സിനിമക്ക് പോകുമ്പോൾ എപ്പോഴും ഏ
കിട്ടൂല. തിരിച്ചു വരുന്ന പാർക്കിംഗ് സുഖം.
ഞങ്ങളിവിടെ വന്ന സമയത്തുണ്ടല്ലോ ഈ കാർ പാർക്കിംഗ് ഏരിയയിൽ ഒരു പത്ത് പന്ത്രണ്ട് കാറൊക്കെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ സ്ലോട്ട് ഫ്രീ ആയിട്ട് കിടക്കുകയായിരുന്നേ. ഇപ്പം നമ്മൾ രാത്രി പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതിൽ ഒരു സ്ലോട്ട് പോലും നമുക്ക് കിട്ടില്ല. നമ്മൾ വേറെ കുറച്ച് അങ്ങോട്ടേക്ക് മാറിയിട്ട് എവിടെയെങ്കിലും കൊണ്ടുപോയി കാർ പാർക്ക് ചെയ്യേണ്ടി വരും. കുട്ടി ഉറക്കപ്പിച്ചായ കാരണം ഹാൻഡിൽ വിത്ത് കെയർ പ്രൊഡക്റ്റ് ആണ്.
നമ്മളങ്ങനെ പൊതുവേ നൈറ്റ് ഷോയ്ക്കൊന്നും പോവാറൊന്നുമില്ല കേട്ടോ. എന്ന് വെച്ചാൽ ഞങ്ങളുടെ മൂന്ന് പേരും ഉറക്കം പോവും. പിന്നെ ബബ്ബുവിന് വലിയ താല്പര്യമൊന്നുമില്ല സിനിമക്ക് പോകാനായിട്ട്. പക്ഷെ ഇന്നെന്തോ കൊച്ച് ഓക്കെ ആയിരുന്നു. അവൾ പറഞ്ഞു ആ പോവാന്നൊക്കെ ഉള്ളത്. പോകാനുള്ള കാരണം വേറെ ഒന്നുമല്ല, അവിടെ ചെന്ന് കഴിഞ്ഞാൽ പോപ്കോൺ മേടിക്കുമ്പോൾ കൊച്ചിന് കഴിക്കാൻ പറ്റും, ആ ഒരു പ്രതീക്ഷയിലാണ് വന്നത്. പക്ഷെ അവൾ നല്ല ഉറക്കത്തിലായ കാരണം ഞങ്ങൾ തിയേറ്ററിൽ എത്തിയപ്പോഴേക്കും അവൾ ആ സീറ്റിൽ കിടന്നുറങ്ങിട്ടോ. നമ്മൾ മൂന്ന് പേർക്ക് വേണ്ടിയിട്ട് ഫുൾ ടിക്കറ്റ് എടുക്കുകയും ചെയ്യണം, അബ്ബുക്കുട്ടി അവിടെ കിടന്ന് ഉറങ്ങുകയും ചെയ്യും. പിന്നെ നമുക്ക് വേറൊരു ഓപ്ഷൻ ഇല്ലാത്ത കാരണം നമ്മളത് അങ്ങോട്ട് സഹിക്കും. എന്താ അല്ലേ, ഷോ ടിക്കറ്റ് എടുത്ത് തിയേറ്ററിൽ പോയി കിടന്നുറങ്ങുക, സുഖജീവിതം. ആ എല്ലാവരുടെയും അവസ്ഥയൊക്കെ തന്നെ ഇതായിരിക്കും. പിള്ളേരെയും കൊണ്ട് നമ്മൾ തിയേറ്ററിൽ പോകുമ്പോൾ നമുക്ക് വേറെ ഒരു വഴിയില്ലല്ലോ, അവർക്ക് സിനിമ കാണാനുള്ള മൂഡൊന്നും ഉണ്ടാവില്ല.
അത് അവിടെ റോഡിന്റെ പണി നടക്കണ്ടെന്ന് തോന്നുന്നല്ലേ, അതാരണോ?
അപ്പോൾ നമ്മൾ ഇതൊക്കെ തന്നെ ചെയ്യാൻ പറ്റുള്ളൂ, അതിൽ പ്രത്യേകിച്ചൊന്നും പറയാനൊന്നുമില്ല.
ശരി,
അപ്പോൾ ദേ നമ്മൾ നേരെ ജംഗ്ഷൻ മോളിലാണ് കേട്ടോ വന്നത്.
നമ്മളെ തിയേറ്റർ എത്താറായി.
നമ്മൾ ആക്ച്വലി ഫസ്റ്റ് ടൈമാണ് ഈ ഒരു മോളിലേക്ക് വരുന്നത്. ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് തന്നെ ഇബൻ ബത്തൂത്തയില്ലേ മോള്, അവിടെ ഒരു നോവോ സിനിമാസ് ഉണ്ടായിരുന്നു.
ജംഗ്ഷൻ മോൾ, നല്ല പേര്.
അത് ഈ അടുത്തത് ക്ലോസ് ചെയ്തു. അതാണ് നമുക്ക് ഭയങ്കര പണിയാണ്. അത്യാവശ്യം നന്നായിട്ട് ട്രാവൽ ചെയ്തിട്ട് വേണം നമുക്ക് ഇവിടം വരെ വരാനായിട്ട്. മറ്റേ തിയേറ്റർ ആയിരുന്നെങ്കിൽ ജസ്റ്റ് ഒരു ടെൻ മിനിറ്റ്സ് പോലും ഇല്ല, അതിനുള്ളിൽ നമ്മളവിടെ എത്തും. അപ്പോൾ നമ്മൾ അതൊക്കെ കണ്ടിട്ടാണ് വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങാറുള്ളത്. പക്ഷേ ഈ ഒരു മോളിലേക്ക് എത്തിപ്പെടാൻ തന്നെ നല്ല പണിയെടുത്ത്. അതേപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിൽ സിനിമാ തിയേറ്റർ നമുക്ക് വലിയ ഐഡിയ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് മേളിലെ ഒരു ഫ്ലോറിലാണ് സിനിമാ തിയേറ്റർ. അപ്പോൾ അവിടം വരെ എത്തിപ്പെടാനായിട്ട് കുറച്ച് കഷ്ടപ്പെട്ടു.
അമ്മയും ബബുവും കൂടി ധൃതി പിടിച്ചാണ് തിയേറ്ററിലേക്ക് പോണത്.
ഞങ്ങൾ എത്തിയപ്പോഴേക്കും അവിടെ അഡ്വർടൈസ്മെൻ്റൊക്കെ തിയേറ്ററിൽ ഇതാക്കി തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
ശരിക്കും
ഷോ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, ആരും ഉണ്ടായിരുന്നില്ല കേട്ടോ.
അങ്ങനെ നമ്മൾ ബബുക്കുട്ടിക്കും ടിക്കറ്റ് എടുക്കാനായിട്ടുണ്ട് ഗൈസ്.
എനിക്ക് തോന്നുന്നു രണ്ട് മൂന്ന് ഫാമിലീസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എന്തായാലും നൈസ് എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ.
അച്ഛനെ വീട്ടിലേക്ക്
അടിപൊളി തിയേറ്റർ ആട്ടോ. തിയേറ്റർ എനിക്ക് ഭയങ്കര ഇഷ്ടം.
ഉറങ്ങോ? ഉറങ്ങാനാ വരുന്നത്. ഇവിടെ ഒരാൾക്ക് ഉറങ്ങാൻ വേണ്ടിയിട്ടുണ്ട് നമ്മൾ എക്സ്ട്രാ ടിക്കറ്റ് ഒക്കെ എടുക്കണത്. അപ്പം ഞങ്ങൾ പോയി സിനിമ കണ്ടേ. മബൂട്ടി നോക്കി ഇറങ്ങേ.
തിയേറ്ററിൽ വന്നിട്ട് നമുക്കൂട്ടി ഇവിടെ കിടന്ന് ഉറങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇഷ്ടംപോലെ സീറ്റുള്ള കാരണം കുഴപ്പമില്ല.
കുറച്ചും കൂടി കയറ്റിക്ക് കൊടുത്താൽ.
അങ്ങനെ ദൈവ കുട്ടി സിനിമ കഴിഞ്ഞ് ഉറക്കം കഴിഞ്ഞ് എണീറ്റ് വാ, എണീക്ക്. ഓ ഓ ഓ ഓ ഓ അങ്ങനെ ഷോ കഴിഞ്ഞ് ഇറങ്ങി കേട്ടോ. അല്ലേ ബാബു? അടിപൊളിയായിട്ടോ തിയേറ്റർ. തിരക്കുമില്ല, ആരുമില്ല. നമുക്കൂടി നോക്കി കിടക്കേ എന്നല്ലേ എന്ന് പറഞ്ഞു, നോക്കി കിടക്ക്. താഴെ എത്തിയിട്ട് അമ്മ എടുക്കാം കേട്ടാ. ഈ ബാബുക്കുട്ടി ഇതാരാ നോക്കി, ബാക്കിലിരിക്കുന്ന ആരാ നോക്കി. ആരുമില്ലാത്ത മാൾ എങ്ങനെയാണ്, ഇഷ്ടായ? റിവ്യൂ അറിയൂല, പക്ഷെ കുഴപ്പമില്ല അല്ലേ ബബ്ബു? അല്ലേ ബബ്ബു? ബബ്ബു ഉറങ്ങാൻ വേണ്ടി തിയേറ്ററിൽ വന്നു. അങ്ങനെ അതേ സിനിമയൊക്കെ കണ്ടു കഴിഞ്ഞ് ഇറങ്ങി കേട്ടോ. ആരുമില്ല, എനിക്ക് തോന്നുന്നു വളരെ കുറച്ച് പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഈ ഷോയ്ക്ക്. നമ്മൾ പന്ത്രണ്ട് മണിയുടെ ഷോയ്ക്ക് വന്ന. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇറങ്ങി. കുഴപ്പമില്ല കേട്ടോ, കണ്ടിരിക്കാൻ കൊള്ളാം. നമ്മുടെ നസ്രിയയുടെയും ബേസിലിൻ്റെയും സൂക്ഷ്മദർശിനിക്ക് വേണ്ടിയിട്ടാണ്. ഞാൻ കോമഡി മൂവി എന്നൊക്കെ വിചാരിച്ച വന്നത്, പക്ഷെ കോമഡി അല്ല. എന്താണെങ്കിലും കുഴപ്പമില്ല, കണ്ടിരിക്കാനുണ്ട്. സോ ഈ ഒരു വ്ളോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ നമ്മൾ നേരെ വീട്ടിലേക്ക് പോവേ. അപ്പോൾ മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. വരേക്കും ബൈ. അങ്ങനെ ദേ നമ്മൾ സിനിമയൊക്കെ കഴിഞ്ഞ് മൂന്ന് മണി ആവാറായിട്ടാ വീടെത്തേണ്. ഇവിടെ ഒന്നും പാർക്കിംഗ് ഇല്ലാത്ത കാരണം സബിൻ അവിടെ എവിടെയോ വണ്ടി പാർക്ക് ചെയ്യാൻ പോയി. ഓ അബുക്കുട്ടിക്ക് ഉറക്കപ്പിച്ചാണ് കേട്ടാ. അബുക്കുട്ടി നാളെ രാവിലെ എല്ലാവരോടും വർത്താനം പറയേ. അപ്പൊ ഗുഡ് നൈറ്റ് അല്ലേ ബബു? ഗുഡ് നൈറ്റ് പറയാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ.